റിയൽ ഹോം ഹോം ഇനി ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ റോയൽ അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം അപ്ലയൻസസ് മെയിൻ ചേലക്കര അമ്പലനട വെങ്ങാനെല്ലൂർ പടിഞ്ഞാറ്റുമുറി എരുപുരത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇല്ലനിറ ചടങ്ങുകൾ നടന്നു ക്ഷേത്രമേൽശാന്തി സുരേഷ് നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു ഊരാളൻ വേളനേഴി മന നാരായണൻ നമ്പൂതിരി ഭക്തർക്ക് കതിര് വിതരണം ചെയ്തു പ്രസിഡന്റ് കൊഴിക്കര ശ്രീകുമാർ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ സെക്രട്ടറി വിശ്വംഭരൻ ട്രഷറർ പ്ലാഴി ബാബുരാജൻ ജോയിന്റ് സെക്രട്ടറി വിപിൻ വെള്ളിയാട്ട് മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വനിതാ കൂട്ടായ്മ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി കാലടി പടിഞ്ഞാറടുത്ത മന ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കാണിപ്പയൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ വാസ്തു സ്കെച്ച് അനുസരിച്ച് ശ്രീകോവിലിന്റെ പുനരുദ്ധാരണം നടക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യൂ കോളേജിൽ ഓഗസ്റ്റ് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം ഏറ്റവും കുറഞ്ഞ ഫീസ് ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യൂ കോളേജിന്റെ മാത്രം പ്രത്യേകത കോൺടാക്ട് ഡബിൾ നയൻ ഫോർ സെവൻ ഡബിൾ സെവൻ വൺ ഫൈവ് ഫോർ വൺ